നമുക്കറിയാം, നമ്മളുടെ ടീച്ചേഴ്സ് അംഗൻവാടികൾ നടത്തുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി ആയത് പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷനിൽ ഡിജിറ്റലൈസ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ള വിവരം കൃത്യമായ രീതിയിൽ അംഗൻവാടി തുറന്നത് മുതൽ അന്ന് നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഫോട്ടോ സഹിതം അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങൾ അത്രയും നിരീക്ഷിക്കുന്നതിൻ്റെ ചുമതല ബന്ധപ്പെട്ട സൂപ്പർവൈസേഴ്സിനാണ്. അതുകൊണ്ട് തന്നെ സൂപ്പർവൈസേഴ്സിന് ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടി സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് നിലവിലുണ്ട്. ഈ ആപ്പിലൂടെ സൂപ്പർവൈസേഴ്സ് മോണിറ്റർ ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സൂപ്പർവൈസർക്ക് ഒരു സെക്ടറിന് കീഴിൽ വരുന്ന മുഴുവൻ അംഗൻവാടികളുടെയും മുഴുവൻ പ്രവർത്തനങ്ങളും മേൽനോട്ടം വഹിക്കുന്നതിനും അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പിലൂടെ നമ്മളുടെ അംഗൻവാടിയിൽ നടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും റിയൽ ടൈമായി തന്നെ, അതായത് അതാത് സമയങ്ങളിൽ തന്നെ സൂപ്പർവൈസേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷനിലൂടെ എന്തൊക്കെയാണ് സൂപ്പർവൈസേഴ്സ് മനസ്സിലാക്കുന്നത്, നിരീക്ഷിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പിലൂടെ സൂപ്പർവൈസേഴ്സ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് അംഗൻവാടികളുണ്ടാവും. ഒരു പഞ്ചായത്തിന് കീഴിൽ വരുന്ന അംഗൻവാടികൾ. ഇവിടെ ഒരു പഞ്ചായത്തിന് കീഴിൽ അല്ലെങ്കിൽ ഒരു സെക്ടർ കീഴിൽ 20 അംഗൻവാടികൾ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അസൈൻ ചെയ്ത അംഗൻവാടികൾ എത്ര അംഗൻവാടികൾ ഇന്ന് തുറന്നിട്ടുണ്ട് എന്നുള്ളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ 20 അംഗൻവാടികളിൽ 15 എണ്ണം മാത്രമാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ സെൻറ്ററിലും വിസിറ്റ് രേഖപ്പെടുത്തണം. ആ വിസിറ്റുകളൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ് എന്നുള്ളത് മുൻകൂട്ടി സൂപ്പർവൈസേഴ്സിന് ഇവിടെ മാർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. ആ മാർക്ക് ചെയ്ത വിസിറ്റുകളൊക്കെ നമ്മളുടെ CDPO ഇത് നിരീക്ഷിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ my performance എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ടീച്ചർമാരുടെയും അല്ലെങ്കിൽ അംഗൻവാടി പ്രവർത്തകരുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന ഒരു ടാബ് കൂടെ നിലവിലുണ്ട്. ഇതിലാദ്യം ഡെയിലി ട്രാക്കിങ്ങിലേക്ക് പോവാം. നമ്മളെ പോഷൻ ട്രാക്കിൽ കാണുന്ന ഡെയിലി ട്രാക്കിംഗ് അതേ സംവിധാനമാണ് ഇവിടെ ഡെയിലി സ്റ്റാറ്റസ് ആയി കൊടുത്തിട്ടുള്ളത്. സൂപ്പർവൈസർ തങ്ങളുടെ സെക്ടറിന് കീഴിൽ വരുന്ന അംഗൻവാടികളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് നോക്കാം. ഇതുപോലെ ഓരോ അംഗൻവാടികളുടെ വിവരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അംഗൻവാടികളൊക്കെ തന്നെ തുറന്നിട്ടുണ്ടോ, തുറന്നിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് തുറന്നു എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് കാണാം. ഇവിടെ ഒരു അംഗൻവാടി 2:34-നാണ് തുറന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ ഫോട്ടോ ക്യാപ്ചേർഡ്, അംഗൻവാടിയിലെ പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ ഫോട്ടോസ് ടീച്ചേഴ്സ് 3 ഘട്ടങ്ങളിലായിട്ട് എടുക്കാം എന്നുള്ളത് അറിയാം. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് മോർണിംഗ് സ്നാക്ക് അല്ലെങ്കിൽ HSCM കൊടുക്കുന്നത്, അല്ലെങ്കിൽ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളെയും ഒരുമിച്ച് ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. ആ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് സൂപ്പർവൈസേഴ്സിന് വ്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. ആ കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് കാണാം. അംഗൻവാടി കൃത്യം 9:30-ക്കാണ് തുറക്കുന്നത്. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പോഷൻ ട്രാക്ക് ആപ്ലിക്കേഷൻ നമുക്കിവിടെ 9:30 എന്ന് തന്നെയാണ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കാണാൻ കഴിയുക. അല്ലെങ്കിൽ നിങ്ങൾ ഏത് സമയത്താണോ ടീച്ചേഴ്സ് രേഖപ്പെടുത്തുന്നത് ആ സമയം മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുക. ഇനി സൂപ്പർവൈസേഴ്സിന് ഓരോ അംഗൻവാടിയിലെയും മുഴുവൻ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഡെയിലി ട്രാക്കിംഗ് ആണ്. നമ്മൾ അംഗൻവാടിയിൽ പോലെ തന്നെ പോഷൻ ട്രാക്കറിൽ പോലെ തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനം അംഗൻവാടി തുറന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതിവിടെ സൂപ്പർവൈസേഴ്സിന് കാണാം. നിങ്ങൾ ഏത് സമയത്താണ് ചെയ്തത് അതേ സമയം തന്നെ ഇവിടെ നിന്ന് ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ സൂപ്പർവൈസേഴ്സിന് ഇതൊക്കെ മോണിറ്റർ ചെയ്യാൻ സാധിക്കും. അംഗൻവാടി ഓപ്പൺ ചെയ്തു, നേരത്തെ പറഞ്ഞ പോലെ 2:34-ന് അറ്റൻഡൻസ് മാർക്ക് ചെയ്തു. 10 കുട്ടികളാണ് ആകെ ടീച്ചർക്കുള്ളത്. 4 കുട്ടികളെ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ 4 കുട്ടികളെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതവിടെ കാണാൻ പറ്റുന്നുണ്ട്. മോർണിംഗ് സ്നാക്സ് 4 കുട്ടികൾ കൊടുത്തു കഴിഞ്ഞു. ആ കുട്ടികൾക്ക് THR HCM അത് കൃത്യമായിട്ട് 48 പേരാണുള്ളത്. അത് 42 പേർക്ക് കൊടുത്തു എന്നുള്ളത് അവിടെ കാണിക്കുന്നുണ്ട്. ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞാൽ പ്രീ സ്കൂൾ എഡ്യൂക്കേഷനാണ്. അതിൽ രണ്ടിൽ രണ്ടും ടീച്ചർ അന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ടീച്ചർക്ക് നാളിതുവരെ വിസിറ്റ് എന്ന് പറയുന്നത് ഒരെണ്ണം ഡ്യൂ ആണ്, അത് കംപ്ലീറ്റഡ് ആയിട്ടില്ല. ഗ്രോത്ത് മോണിറ്ററിങ് 69 പേരാണ് പെൻഡിങ് ഉള്ളത്. ഇത് മാസത്തിലെ തുടക്കമാണ്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പെൻഡിങ് കാണുന്നത്. സാം മാം, ഈ സാമും അണ്ടർ ഏജ് ചിൽഡ്രൻ ആണ് പിന്നെ കാണുന്നത്. നിലവിൽ ഇതൊക്കെ മെഷർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ എത്ര സാം ഉണ്ട് അല്ലെങ്കിൽ അണ്ടർ വെയ്റ്റ് എത്ര കുട്ടികളുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സൂപ്പർവൈസേഴ്സിന് അംഗൻവാടി വിസിറ്റ് നടത്തിയതിന് ശേഷം അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഫൗണ്ട് ചെയ്യുകയാണെങ്കിൽ, കണ്ടുപിടിക്കുകയാണെങ്കിൽ അതെന്തൊക്കെയാണ് ഇഷ്യൂ എന്ന് ഇവിടെ മാർക്ക് ചെയ്യാൻ സാധിക്കും. ആ മാർക്ക് ചെയ്ത ഇഷ്യൂ CDPO മുതൽ മുകളിലോട്ട് അത് പാസ് ചെയ്ത് പോവും, അവർക്കതൊക്കെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. My recordings എന്നുള്ള ഭാഗത്ത് സൂപ്പർവൈസേഴ്സിന് അവിടെ എന്തെങ്കിലും രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങളവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പൈപ്പ് കംപ്ലൈൻ്റ് ആണോ, അല്ലെങ്കിൽ കിച്ചണിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്ക് ചെയ്ത് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെയിങ് സ്കെയിലുകൾ 4 തരത്തിലുണ്ട്. അതിലേതെങ്കിലും സ്കെയിലുകൾ വർക്കിംഗ് അല്ല, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളെങ്കിൽ അതിവിടെ മാർക്ക് ചെയ്യാൻ സൂപ്പർവൈസേഴ്സിന് പറ്റും. അപ്പോൾ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഈ സൂപ്പർവിഷൻ ആപ്പിലൂടെ മോണിറ്റർ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പെർഫോമൻസ് എന്ന് പറയുന്നൊരു ടാബ് കൂടെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ആ വിസിറ്റിൽ സൂപ്പർവൈസേഴ്സ് എന്തെങ്കിലും ഇഷ്യൂസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ സൂപ്പർവൈസേഴ്സിന് അത് സോൾവ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എന്തെങ്കിലും പെൻഡിങ് കേസുകളാക്കി നിർത്താൻ കഴിയും, അല്ലെങ്കിൽ അത് മുകളിലോട്ട് അത് പാസ് ചെയ്യാൻ പറ്റും. സൂപ്പർവൈസേഴ്സിന് അത് ഇഷ്യൂ സോൾവ് ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ അത് മുകളിലോട്ട് CDPO മുഖേന മുകളിലോട്ട് അത് എസ്കലേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതായത് മുകളിലോട്ട് അത് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഈ ആപ്ലിക്കേഷനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു സൂപ്പർവൈസേഴ്സിന് കൃത്യമായി ഒരു അംഗൻവാടി തുറന്നത് എപ്പോഴാണ്, തുറന്നിട്ടുണ്ടോ എന്നുള്ളത്, കുട്ടികൾ വന്നിട്ടുണ്ടോ എന്നുള്ളത്, എത്ര കുട്ടികൾ, അവർക്ക് കൊടുക്കുന്ന റേഷൻ, അവർക്ക് കൊടുക്കുന്ന HCM, മറ്റുള്ള വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ മോണിറ്റർ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്പോഴാണോ നിങ്ങൾ അംഗൻവാടി തുറക്കുന്നത് ആ സമയമടക്കം ഇവിടെ കൃത്യമായി ടൈം സ്റ്റാമ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ടീച്ചേഴ്സ് മനസ്സിലാക്കിയിരിക്കുക. ഇത് സൂപ്പർവൈസേഴ്സിനും ഉപകാരപ്പെടും. ഇത്തരം രീതിയിലാണ് പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പോഷൻ ട്രാക്കറിൽ ആദ്യം ടീച്ചേഴ്സ് ചെയ്യുന്നു, അത് സൂപ്പർവൈസേഴ്സ് അത് മോണിറ്റർ ചെയ്യുന്നത് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പിലാണ്. അതിൻ്റെ മുകളിൽ തട്ടിൽ CDPO, അതിൻ്റെ മുകളിൽ പ്രോഗ്രാം ഓഫീസർ, അതിൻ്റെ മുകളിൽ ഡയറക്ടറേറ്റ് മാഡം ഉൾപ്പെടെയുള്ള എല്ലാ ഓഫീസേഴ്സും ഡാഷ്ബോർഡ് സഹിതം ഇത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ താഴെ തട്ടിൽ നിന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃത്യമായി ആധികാരികമായിട്ടുള്ള രേഖ പ്രകാരം മാത്രമേ പോഷൻ ട്രാക്കറിനകത്ത് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.